അള്ളാഹു ഇടക്കിടക്ക് ഇങ്ങനെ തരുന്നു പറഞ്ഞു. മുമ്പ് അള്ളാഹു തആല ഇങ്ങനെ നൽകിയിട്ടുണ്ടോ? മുമ്പ് അള്ളാഹു തആല ഇങ്ങനെ നൽകിയതിന്റെ ഉദാഹരണങ്ങൾ ഉണ്ട്. അത് പണ്ടേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുണ്ടായ പ്രകൃതിക്ഷോഭങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ പറയുന്നുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളുടെ നിര, അതിൻ്റെ ഒരു ശൃംഖല തന്നെ ഒരായത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് പറയുകയാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വേണ്ടി വരും. ഞാനത് ചെയ്യാൻ പോകുന്നത് 5 മിനിറ്റ് കൊണ്ട് പറയാണ്. നിങ്ങൾ കൃത്യമായിട്ട് അതൊന്ന് ഉൾക്കൊണ്ടാൽ മതി. എന്നാൽ പെട്ടെന്ന് നമുക്ക് കാര്യം അങ്ങ് മനസ്സിലാക്കാം. 166-ാമത്തെ പേജ്, 166, അതില് സൂറത്തുൽ അഅ്റാഫിലെ 133 മുതൽ 135 വരെ 6 വരെയുള്ള ഭാഗങ്ങൾ, 133 to 136. فأرسلنا عليهم الطوفان والجراد والقمل والضفادع والدم آيات مفصلات فاستكبروا وكانوا قوما مجرمين. ولما وقع عليهم الرجز قالوا يا موسى ادع لنا ربك بما عهد عندك لئن كشفت عنا الرجز لنؤمنن لك ولنرسلن معك بني إسرائيل. فلما كشفنا عنهم الرجز إلى أجل هم بالغوه إذا هم ينكثون.
വല്ലാത്തൊരു സംഭവമാണ്. മൂസ നബി അലൈഹി സ്വലാം ഫറോവനെയും കൂട്ടരെയും പരമാവധി ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഞാൻ ചുരുക്കി പറയാട്ടോ, എന്തായാലും കേൾക്കൂല എന്ന് പറഞ്ഞപ്പോൾ മൂസ നബി പറഞ്ഞു, അള്ളാഹുവിന്റെ മുസീബത്തുകളെ നിങ്ങൾ ഭയപ്പെടണം. എന്ത് മുസീബത്താ എനക്കും പഠിച്ചോനും കൊണ്ടുവരാനുള്ളതാണ് കൊണ്ടുവന്നുവിടുകയാണ് ഫറോവ. അപ്പൊ ആദ്യം അള്ളാഹു താല ഒരു വലിയ തൂഫാനാ നൽകിയത്, പ്രളയം. ഫഅർസൽനാ അലൈഹിമു തൂഫാൻ, അങ്ങനെ നമ്മൾ അവരുടെ മേലില് പ്രളയം പറഞ്ഞയച്ചു. വെള്ളം ഒരു വലിയ ദുരന്താണ് പ്രളയമായിട്ട് വന്നാൽ. വെള്ളം വലിയ അനുഗ്രഹമാണ്, പാകത്തിനുള്ള മഴയായിട്ട് ലഭിച്ചാൽ. പ്രളയമായി വരികയാണെങ്കിൽ അത് ദുരന്താണ്. അന്ന് അവരെ പ്രളയത്തിൽ മുക്കി നശിപ്പിച്ചു, അവരുടെ കൃഷിയിടങ്ങൾ എല്ലാം നശിച്ചുപോയി. എന്നാലും അവരെ നശിപ്പിച്ചിട്ടില്ല, പതുക്കെ വെള്ളം കയറുക ചെയ്തത്. ഉരുൾപൊട്ടുണ്ടായിട്ടില്ല, മറ്റു ദുരന്തങ്ങൾ ഉണ്ടായിട്ടില്ല. പതുക്കെ പതുക്കെ വെള്ളം കയറുമ്പോ അങ്ങനെയാണല്ലോ, കയറും, അതങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയും പോകും. ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് അവിടെയാണ്, ഈ വെള്ളപ്പാച്ചിലുകൾ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുക. അങ്ങനെ കയറി ഇറങ്ങി. ഫാർസൽനാ അലൈഹിം തൂഫാൻ. അപ്പൊ അവരെന്ത് ചെയ്തു? ആ വിളകളൊക്കെ
8 ദിവസമാണ് അവരുടെ വിളയിൽ വെള്ളം നിന്നത്. അതൊക്കെ നഷ്ടപ്പെട്ടു പോയി, അതൊക്കെ നശിച്ചു പോയി. അപ്പൊ അവര് ഈ വെള്ളം എത്താത്ത ചില മേഖലകളിൽ ഉള്ളതൊക്കെ കൊയ്തെടുക്കുകയും അത് സ്വന്തമാക്കുകയും ഒക്കെ ചെയ്തു. ഇനിയും വരുമോന്ന് പേടിച്ചപ്പോ, ഇനിയും വരുമോന്ന് ആദ്യം ഈ മഴ പെയ്ത് അവരുടെ കൃഷിയിടങ്ങളൊക്കെ നശിച്ചു പോകുമ്പോൾ പരിപൂർണമായി നശിച്ചിട്ടില്ല, ഭാഗികമായിട്ടേ നശിച്ചിട്ടുള്ളൂ. ഭാഗികമായിട്ടേ ആ സാധനങ്ങൾ നശിച്ചു പോയിട്ടുള്ളൂ, പരിപൂർണമായിട്ട് നശിച്ചു പോയിട്ടില്ല. എന്നാലും കണ്ണു തുറക്കാൻ മാത്രമായിട്ടുണ്ട്. പക്ഷെ അവർ ചിന്തിച്ചില്ല. അപ്പം എന്ത് ചെയ്തു? മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് വന്നു. ഇവർക്ക് തോന്നി ഇപ്പത് നശിക്കും. അപ്പൊ മൂസ നബിനോട് പറയാണ്, അതാണ് ആ അടുത്ത വരി പറയുന്നത്, വലമ്മാ വഖഅ അലൈഹിമുർ റിജ്സു. അടുത്ത ആയത്തിൽ ഓരോ ദുരന്തവും അവരുടെ മേൽ വന്ന് ഭവിക്കുമ്പോൾ ഖാലു, അവർ പറയും, യാ മൂസ ഉദ്ഉ ലനാ റബ്ബക ബിമാ അഹിദ ഇൻദക. അള്ളാഹു നീയുമായിട്ടുണ്ടാക്കിയൊരു കരാറുണ്ട്, ആ കരാർ അനുസരിച്ച് നീ നിന്റെ റബ്ബിനോടൊന്ന് ദ്വാരക്കോ. ലഇൻ കശഫ്ത അന്ന റിജ്സ, നീ ദ്വാരന്ന് ഈ ദുരന്തം ഞങ്ങളിൽ നിന്നങ്ങ് മാറ്റിത്തന്നാൽ ലനുഅ്മിനന്ന ലക, ഞങ്ങൾ നിന്നെ വിശ്വസിച്ചോളാം. വലനുർസിലന്ന മഅക ബനീ ഇസ്രായീൽ, ബനൂ ഇസ്രായേലിനെ മുഴുവനും നിന്റെ കൂടെ വിട്ടയച്ചു തരാം. ബനൂ ഇസ്രായേലിനെ അവർ മുഴുവൻ അടിമകളാക്കി വെച്ചിരുന്നതാണല്ലോ, അവരെ മോചിപ്പിക്കലും കൂടെയാണല്ലോ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ഈ ഒരു വരവിന്റെ, മൂസ നബി അലൈഹി ഇസ്ലാമിനെ പ്രവാചകനായ അയച്ചതിന്റെ മറ്റൊരു ഉദ്ദേശം. ഇവരെ തൗഹീദ് പഠിപ്പിക്കലും അതോടൊപ്പം സ്വന്തം ജനതയുടെ മോചനവും അടിമത്തത്തിൽ നിന്നുള്ള മോചനവുമായിരുന്നു മൂസ നബി അലൈഹി ഇസ്ലാമിനെ പറഞ്ഞയച്ചതിന്റെ ലക്ഷ്യം. അപ്പൊ പറഞ്ഞു, ഒന്ന് രക്ഷപ്പെടുത്തി തന്നാൽ ഞങ്ങൾ വിശ്വസിച്ചോളാം. മൂസ നബി ചോദിച്ചു, വിശ്വസിക്കുമോ ചോദിച്ചു. വിശ്വസിക്കുന്നു പറഞ്ഞു. അള്ളാഹു മനുഷ്യൻ എത്രത്തോളം നന്ദി കെട്ടവനാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മൂസ നബിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പിൻവലിച്ചു. അള്ളാഹു താല ഭൂമിയോട് പറഞ്ഞു, നീ തുപ്പിയ വെള്ളമൊക്കെ അകത്തേക്ക് വലിക്കണം. അപ്പൊ താഴോട്ട് തന്നെ പോയി വെള്ളമൊക്കെ. അപ്പൊ ഇവരെന്താ ചെയ്തത് അറിയോ? പിന്നെ ഇവര് ചെയ്തത് എന്താ? വീണ്ടും നിഷേധത്തിന്റെ റൂട്ടിലേക്ക് തന്നെ പോയി. നിഷേധത്തിന്റെ റൂട്ടിലേക്ക് തന്നെ പോയി. അങ്ങനെ നിഷേധത്തിന്റെ റൂട്ടിലേക്ക് പോയി. അപ്പൊ ഇവര് പറഞ്ഞു, ഞങ്ങളെ കൃഷികളൊക്കെ നശിച്ചുപോയി, ഇനി എന്ത്? അങ്ങനെ ഉണ്ടല്ലോ, അവസാനം ചോദിക്കുന്ന ചോദ്യം, ഇനി എന്ത് തേങ്ങാ കുലക്കാൻ്റെ ഒപ്പം കൂടുന്നു ചോദിക്കൂലേ എന്നോ മാതിരി നീയും നിന്റെ റബ്ബും കൂടെ ഒക്കെ നശിപ്പിച്ചിട്ട് തൽക്കാലം സൗകര്യമല്ല. അപ്പൊ മൂസ നബി പറഞ്ഞു, ഞാൻ രണ്ടാമത് ദ്വാരന്നിട്ടുണ്ടാക്കി തരാറ്. ഈ നശിച്ച കൃഷിയിടങ്ങളൊക്കെ രണ്ടാമതുണ്ടായി. അപ്പൊ ഇവര് പറഞ്ഞു, ആ അത് ശരി, 8 ദിവസേ ഭൂമി ശരിക്കാട് തണുത്തപ്പോ കണ്ടില്ലേ എന്തൊരു വിളയാ, നല്ല ഉഷാറുള്ള വിള. ഞങ്ങൾ ഉണ്ടാക്കിയതാണെങ്കിൽ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും, പതിരും ചപ്പിയൊക്കെ ഉണ്ടാവും. ഇത് നല്ല ഉഷാറുള്ള വിളയാ, ഇതൊന്നും ഒരു മുസീബത്താ ഞങ്ങൾക്ക് തോന്നുന്നില്ല. കണ്ടാ, അങ്ങനെ മനുഷ്യൻ പറയുള്ളൂ. അങ്ങനെ അവർ പറഞ്ഞു എന്നാണ് ചരിത്രത്തിൽ കാണാം. അപ്പോൾ മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ഇതായിരുന്നു, പഠിച്ചോനെ ഈ ഖൗമ വീണ്ടും ധിക്കരിച്ചിരിക്കുന്നു. അപ്പോൾ അള്ളാഹു തആല വൽ ജറാദ, അടുത്ത ഘട്ടം ജറാദ്, വെട്ടുകിളികളെ പറഞ്ഞയച്ചു. വെട്ടുകിളികൾ വന്നാ പിന്നെ കൃഷികൾ നശിപ്പിക്കുമോ എന്നുള്ളതിന് ചോദ്യമല്ല, ഞാൻ പറഞ്ഞാൽ നീണ്ടുപോകും, അത് വല്ലാത്ത സംഭവമാണ്. വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വരിക, മൊത്തത്തിൽ അർത്ഥം കൊണ്ട് പറയാം. വൽ ജറാദ, വെട്ടുകിളികളെ പറഞ്ഞയച്ചു. ആ വെട്ടുകിളികളെ നീക്കിത്തരാൻ ഇവർ ദുആ ചെയ്യാൻ അഭ്യർത്ഥിച്ചു വന്നു, ദ്വാരന്നു, അത് നീക്കിക്കളഞ്ഞു. ആ മുസീബത്ത് നീക്കിക്കളഞ്ഞപ്പോ അവർ വീണ്ടും പറഞ്ഞു, ഇല്ല, വേഗം ഉള്ളത് ഇവരിങ്ങോട്ട് കൊയ്തെടുത്തു. ഇനിയിപ്പോ ഇവിടെ വെച്ചാ ശരിയാവില്ല. വെട്ടുകിളികൾ ഇങ്ങനെ വന്നിട്ട് കൊക്കിലും കാലിലും ഇറുക്കിയിട്ട് ഇതിന്റെ കതിരുകൾ മുറിച്ചിട്ട് ഇങ്ങനെ പറക്കുക. അത് കണ്ടപ്പോഴേ ഇവര് ബേജാറായിട്ട് വന്നിട്ട് പറഞ്ഞത്. അപ്പൊ മൂന്നാമത് വീണ്ടും അതിൽ നിന്ന് പാഠം പഠിക്കുന്നു കരുതി പാഠം പഠിച്ചില്ല. അപ്പൊ അല്ലാഹു തആല വീണ്ടും പറഞ്ഞയച്ചത് വൽ കുമ്മല, ഒരു തരം പുഴു ശല്യം പറഞ്ഞയച്ചു. പിന്നെ വരുത്തിയത് ഒരു പുഴു എന്ന ദുരന്താണ്. ഈ പുഴുങ്ങട്ട് വന്നിട്ട് ഇവര് ചാക്കിൽ കെട്ടിവെച്ച മുഴുവൻ ധാന്യങ്ങളും ഈ പുഴു തിന്നു. പുഴു തിന്നു. ചെന്ന് ചാക്കൊക്കെ തുറന്നു നോക്കുമ്പോ ഉമിയായി മാറിയിട്ടുണ്ട്. കുടുങ്ങിയില്ലേ? ഇവര് വന്ന് പറഞ്ഞു, മൂസ അത് വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ്, നീ ഒന്നും കൂടെ ദ്വാരക്കണം. അപ്പൊ നിങ്ങൾ എത്ര വട്ടം എന്നോട് പറഞ്ഞു വിശ്വസിച്ചോളാം വിശ്വസിച്ചോളാം, നിങ്ങൾ ഈ ദുരന്തം മാറ്റിത്തരുമ്പോ പിന്നെയും നിഷേധിക്കുകയാണല്ലോ. അല്ല, ഇത്തവണ ഞങ്ങൾ എന്തായാലും വിശ്വസിച്ചോളാം. വിശ്വസിച്ചില്ല അവർ. മൂസ നബി ദ്വാരന്നു, സംഗതി പോയി, അവർ വിശ്വസിച്ചില്ല. അപ്പോഴാണ് അല്ലാഹു വല്ലഫാദിയ, തവള ശല്യം അവരിലേക്ക് പറഞ്ഞയച്ചു. എവിടെ നോക്കിയാലും തവള. അത് വലിയ ഒരു ശല്യമായിരുന്നു. ഭക്ഷണമൊക്കെ വിളമ്പി പാത്രത്തിൽ ഭക്ഷണമൊക്കെ ഇട്ട് വെച്ചു, ചൂടാറി ഭക്ഷണം എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കലം പോയി തുറക്കുമ്പോൾ അതിലുണ്ടാവുക ചോറല്ല, ഒക്കെ തവളകൾ ഇങ്ങനെ തിളക്കും. എന്താ ചെയ്യാ, പടച്ചോന് ഇതിനൊക്കെ കഴിയും. ഇതൊക്കെ ഖുർആനാണ്, ഒരു കാലത്ത് നടന്നതാണ്. ഇപ്പൊ ഇങ്ങനെയൊന്നും ഇപ്പൊ ഇവിടെ സംഭവിച്ചില്ലല്ലോ. നിങ്ങൾ ആലോചിച്ചു, ഇതൊക്കെ മുമ്പ് നടന്നു പോയതാണ്. അതാണ് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ എന്ന് പറഞ്ഞത്. സൂറത്തുൽ അഅറാഫ് 135-ാമത്തെ വചനമാണ്, 35 മുതലുള്ള വചനാണ് നമ്മൾ ഈ പറയുന്നത്. ഒന്നാലോചിച്ചു, 33 മുതൽ. വല്ലഫാദിയ, സുബ്ഹാനല്ലാഹ്, തവള കൊണ്ട് ഇവരങ്ങ് കുടുങ്ങി. എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാൻ നോക്കുമ്പോൾ കാലി സ്ഥലമായിരിക്കും, ഇരുന്ന് കഴിഞ്ഞാൽ ഉള്ളിന്ന് തവള അങ്ങനെ പിടക്കും. എന്താ ഇവരുടെ അവസ്ഥ? അങ്ങനെയാണ് പിന്നെ ഇവര് അവസാനം വീണ്ടും വന്നു. അപ്പം മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ ഒരുപാട് എന്നെ വഞ്ചിച്ചു, ഇനി ഞാൻ ദുആ ചെയ്യില്ല. അല്ല, ദ്വാരക്കണം. അള്ളാഹു ദ്വാരന്നു കൊടുക്കാൻ പറഞ്ഞു. ദ്വാരന്നു, സംഗതി നീങ്ങി, മുസീബത്ത് നീങ്ങി. മൂസ നബി അലൈഹി സ്വലാം തന്റെ ആളുകളെ വിളിച്ചു വരുത്തുന്നു, ദ്വാരക്കുന്നു, മുസീബത്ത് നീങ്ങുന്നു. ആക്കെ കണ്ടാല് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ യുക്തിവാദികളടക്കം ഇതൊക്കെ കണ്ടാൽ ചിലപ്പോൾ വന്നു വരും. കാരണം അവിടെയും വരാതിരിക്കുക വരും. മനുഷ്യൻ എന്നും നന്ദി കെട്ട ഒരു വർഗം ലോകത്തുണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ പച്ചയായിട്ട് കണ്ടിട്ടും വരുന്നില്ല.
വരുന്നില്ല. അപ്പോഴാണ് അവസാനം വദ്ധമ, രക്തം എന്ന മുസീബത്ത് അള്ളാഹു പറഞ്ഞയച്ച് എല്ലാ കിണറും കുളവും രക്തായി മാറി. ബനൂ ഇസ്രായേലികളുടെ കിണറുകളിൽ ശുദ്ധജലവും കിബ്തികളുടെ കിണറിൽ, ഈ ഫറോവന്റെ ആളുകളുടെ കിണറുകളിൽ രക്തവുമായി. അങ്ങനെയൊക്കെ ആയാ പിന്നെ ആരും വിശ്വസിക്കൂലേ? ആ ഒരവസ്ഥ വരെ വന്നിട്ട് നന്നായില്ല. അപ്പൊ അള്ളാഹുവിനെ തിരിച്ചറിയാത്തവൻ എന്തുണ്ടായിട്ടും കാര്യമല്ല, അവൻ നന്നാവൂല എന്നുള്ളതിന്റെ തെളിവാണത്. എന്നിട്ട് അവസാനം മൂസ നബി അലൈഹി സ്വലാം ദ്വാരുന്നു, പടച്ചോനെ, ഈ നാട് നീ എന്നും ഇങ്ങനെ വെച്ചേക്കരുത്. ഇവരുടെ പിൽക്കാലത്ത് വരുന്ന ഇവരുടെ കുട്ടികളും കുട്ടികളെ മക്കളും ഒക്കെ ആരെങ്കിലുമൊക്കെ നല്ല മനുഷ്യന്മാരുണ്ടാവുമല്ലോ, അവരെ ശിക്ഷിക്കരുത്, വെള്ളം ശുദ്ധീകരിക്കണം. അപ്പൊ എല്ലാ കിണറുകളും ശുദ്ധീകരിച്ചു. അവസാനം മൂസ നബി സ്വന്തം ഇടപെട്ടിട്ട് അങ്ങനെ ചെയ്തു. ഈ സംഭവത്തെക്കുറിച്ച് ആ ഖുർആൻ പറഞ്ഞത് ആയാത്തി മുഫസ്സലാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളായി വൺ ബൈ വൺ ആയിട്ട് തൂഫാൻ, പ്രളയവും വെട്ടുകിളിയും പുഴുശല്യവും തവളശല്യവും രക്തവും അവരിലേക്ക് നമ്മൾ പറഞ്ഞയച്ചു. ഫസ്തക്ബറു, എന്നിട്ടും അവർ അഹങ്കരിച്ചു. വക്കാനു ഖൗമൻ മുജ്രിമീൻ, അവർ കുറ്റവാളികളായ ജനതയാകുകയായിരുന്നു. വലമ്മ അലൈഹിം വലമ്മ വഖഅ അലൈഹിം റിജ്സ്, ഓരോ മുസീബത്തും അവരിലേക്ക് വരുമ്പോൾ ഖാലു, അവർ പറയുകയായിരുന്നു, യാ മൂസ, ഓ മൂസ, ഉദ്ഉ ലനാ റബ്ബക, നിന്റെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുമോ? ബിമാ അഹിദ ഇൻദക, ആ റബ്ബ് നീയുമായിട്ടുണ്ടാക്കിയ കരാറിന്റെ പശ്ചാത്തലത്തിലെ അടിസ്ഥാനത്തില്, ലഇൻ കശഫ്ത അന്ന റിജ്സ, നീ ഞങ്ങളെ തൊട്ട് ഈ ദുരന്തം നീക്കിത്തരികയാണെങ്കിൽ ലനുഅ്മിനന്ന ലക, ഞങ്ങൾ നിന്നെ കൊണ്ട് വിശ്വസിച്ചോളാം. വലനുർസിലന്ന മഅക ബനി ഇസ്രായീൽ, നിന്റെ കൂടെ ഞങ്ങൾ ബനു ഇസ്രായേലിനെ മുഴുവനും വിട്ടയച്ചോളാം, നിനക്ക് മോചിപ്പിച്ചു തരാം. ഫലമ്മാ കശഫ്നാ അൻഹുമുർ റിജ്സ, അങ്ങനെ അവരെ തൊട്ട് ആ ദുരന്തങ്ങൾ നാം അകറ്റി മാറ്റിയപ്പോൾ, അവരിൽ നിന്ന് നാം നീക്കിയപ്പോൾ എങ്ങോട്ട്, ഏത് കാലം വരെ? ഇലാ അജലിഹും ഹും ബാലിഗുഹു, ഇലാ അജലിൻ ഹും ബാലിഗുഹു, അവർ വീണ്ടും ചെന്നെത്തേണ്ട ഒരവധിയിലേക്ക്. അതായത് 7 ദിവസം മുസീബത്ത് നിർത്തിവെക്കും, 8 ദിവസം മുസീബത്ത്, പിന്നെ അത് നിർത്തിയാ പിന്നെ 7 ദിവസം ഗ്യാപ്പ് കൊടുക്കും, ഇവര് നന്നാവോ നോക്കാൻ. അതാണ് ഇലാ അജലിൻ ഹും ബാലിഗുഹു, വീണ്ടും അവരെത്തിപ്പെടേണ്ട ഒരവധി നിശ്ചയിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചക്കാലാണ്. ആ ഒരാഴ്ചക്കാലത്തെ അവധിയിലേക്ക് അവർക്ക് നീട്ടിക്കൊടുത്തു. എന്നാൽ എന്താ ഉണ്ടായത്? ഇദാഹും യൻകുസൂൻ, ആ അവധിക്കാലം കഴിയുമ്പോൾ അവർ വീണ്ടും കരാർ ലംഘിക്കുകയായിരുന്നു. ഫന്തഖംനാ മിൻഹും, അപ്പം നമ്മൾ അവരോട്, അപ്പോൾ അവരോട് നമ്മൾ പ്രതികാരം വീട്ടി. അതൊരു ഭാഷാപ്രയോഗമാണ്. അള്ളാഹുവിന് പ്രതികാരം വീട്ടുക എന്നുള്ള പരിപാടിയൊന്നുമില്ല, അവരെ ശിക്ഷിച്ചു എന്നർത്ഥം. അവരെ കടലിൽ മുക്കിക്കൊന്നു. ഫറോവയും കൂട്ടരെയും ചെങ്കടലിലിട്ട് എന്ത് ചെയ്തു? നശിപ്പിച്ചു. ഇനി നന്നാവൂല എന്ന് ഉറപ്പിച്ചപ്പോ അത് അവസാനത്തെ സ്റ്റെപ്പാ. ബി അന്നഹും കദ്ദബു ബി ആയാതിനാ വകാനു അൻഹാ ഗാഫിലീൻ. അവർ നമ്മുടെ പച്ചയായ ആയത്തുകളെ, ആരുറപ്പുള്ള വചനങ്ങളെ അവർ തള്ളിക്കളഞ്ഞു എന്ന കാരണം കൊണ്ട് അവർ നിഷേധിച്ചവരായി പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കാരണം. കണ്ടോ? എന്നാൽ ഈ സംഗതിയൊക്കെ എന്താണ്? ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇപ്പൊ ചൂരൽമലയിൽ സംഭവിച്ചു, അത് ഇതിന്റെ അവസാനത്തെ അദാബാണോ? അത് അല്ല, ഒരു ടെസ്റ്റ് ഡോസ് മാത്രം. അള്ളാഹു താല മറ്റൊരു സ്ഥലത്ത് കൃത്യമായി പറഞ്ഞു, മനുഷ്യർ ചെയ്യുന്നതിന്റെ എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞത് പ്രത്യേകം അണ്ടർലൈൻ ചെയ്യണം കേട്ടോ. ഈ ദുരന്തത്തിൽപ്പെട്ടവരെ പറ്റിയാണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാക്കരുത്. അവർക്കാണ് ഇത് പാടാക്കി വെച്ചത് എന്ന് മനസ്സിലാക്കരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നമുക്ക് പാടാക്കി വെച്ചതാണ്, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അവരേതായാലും മരിച്ചുപോയി. അവർക്ക് ആ മരണത്തിലൂടെ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് നൽകി അനുഗ്രഹിക്കട്ടെ, വലിയ ദറജ അള്ളാഹു നൽകട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത്, കിട്ടുന്നത് എന്ത് കിട്ടിയാലും അതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. സൂറത്തു റൂം 41, സൂറത്തു റൂമിന്റെ 41-ാമത്തെ ആയത്തിൽ, സൂറത്തു റൂം 41 ഒന്ന് നോക്കൂ നിങ്ങള്, എന്താ പറയുന്നത്? ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ്.
ജനങ്ങളുണ്ടാക്കി വെക്കുന്ന പേക്കൂത്തുകൾ, ജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ കാരണമായി കടലിലും കരയിലും കുഴപ്പങ്ങൾ തലപൊക്കി.
കണ്ടോ? ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ്. കടലിലാവട്ടെ കരയിലാവട്ടെ എന്തു കുഴപ്പം വന്നാലും അതെന്തുകൊണ്ടാന്ന് നിങ്ങൾ അന്വേഷിക്കുമ്പോ ഞങ്ങളെ കയ്യിലിരിപ്പുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു
ബിമാ കസബത്ത് ഐദിന്നാസ്, ജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ കാരണമായിട്ടാണ് ഈ ഫിത്നകൾ വരുന്നത് എന്ന് പറഞ്ഞിട്ടല്ല പറഞ്ഞു. എന്തിനാണ് അങ്ങനെ ഫസാദുകൾ നൽകുന്നത്? ലിയുദീഖഹും
ബഅ്ളല്ലദീ അമിലൂ, ലിയുദീഖഹും ബഅ്ളല്ലദീ അമിലൂ. അവർ കാട്ടിക്കൂട്ടിയതിന്റെ, അവർ കാട്ടിക്കൂട്ടിയ തോന്നിയാസങ്ങളുടെ ചില ശിക്ഷകൾ മാത്രം അവരെ രുചിപ്പിക്കാൻ. അപ്പൊ
ലിയുദീഖഹും ബഅ്ളല്ലദീ അമിലൂ, അവർ കാട്ടിക്കൂട്ടിയതിന്റെ ഒരു ടെസ്റ്റ് ഡോസ്
മാത്രം അവർക്ക് കൊടുക്കാൻ. കണ്ടോ? ലിയുദീഖഹും ബഅ്ളല്ലദീ അമിലൂ, അവർ കാട്ടിക്കൂട്ടിയതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് അത് മാത്രമാണ്. കറക്റ്റ് നോക്കുങ്ങൾ, ബഅ്ളല്ലദീ അമിലൂ, അവർ കാട്ടിയെന്നുള്ളത് എല്ലാം കൂടെ അതായിട്ടില്ല. അങ്ങനെ തരികയാണെങ്കിൽ നമ്മളൊന്നും ഇവിടെ ബാക്കിയാൻ പാടില്ല. നമ്മൾ കാട്ടിക്കൂട്ടുന്നതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് അള്ളാഹു അങ്ങിങ്ങായിട്ട് ഇങ്ങനെ കാണിച്ചു. സുബ്ഹാന മൻ ജലാലുഹു ലിയുദീഖഹും ബഅദല്ലദീ അമിലു. എന്നിട്ട് പറഞ്ഞു, എന്തിനാണ് അങ്ങനെ ടെസ്റ്റ് ഡോസ് കൊടുക്കുന്നത്? അപ്പൊ അവരോടൊരു കരുണ കാണിക്കാത്ത സ്വഭാവമല്ലേ? ഇല്ല, ലഅല്ലഹും യർജിഊൻ. ഞാൻ പറഞ്ഞു, അവരെ സംബന്ധിച്ചിടത്തോളം അവർ പരാജയപ്പെട്ടവരാണെന്ന് വിലയിരുത്തരുത്. മുത്തുനബിയുടെ നുബുവ്വത്തിന്റെ തിരുനാക്കുകൊണ്ട് പ്രഖ്യാപിച്ചതനുസരിച്ച് അവർ ശുഹദാക്കളുടെ ലിസ്റ്റിലേക്ക് പോകും. ഈമാനുള്ളവർക്കൊരു പേടിയും പേടിക്കേണ്ടതില്ല. അല്ലെങ്കിൽ മൂമിൻ എന്തിനാ പേടിക്കാൻ? ഒന്നിനും മൂമിന് പേടിക്കണ്ട. മരിക്കുമ്പോ ഈമാൻ കിട്ടണം. അള്ളാഹു അത് സലാമത്താക്കി തരട്ടെ. അല്ലദീന അമിലൂ ലഅല്ലഹും യർജിഊൻ, ലഅല്ലഹും യർജിഊൻ. കണ്ട, എന്തിനാണ് ഈ ടെസ്റ്റ് ഡോസ് ഇടക്കിടക്ക് ഇങ്ങനെ കൊടുക്കുന്നത്? ലഅല്ലഹും യർജിഊൻ, മനുഷ്യർ മടങ്ങുമോ എന്ന പ്രതീക്ഷയോടെയാണ്. കണ്ടോ, ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങാൻ വേണ്ടിയാണ്, അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങാനാണ്. ഇതൊക്കെ എല്ലാം കൃത്യമാണ്. സൂറത്തുൽ റൂം 41-ാമത്തെ ആയത്ത്. മടങ്ങി നടക്കുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്.